Megastar Mammootty കേന്ദ്ര കഥാപാത്രമാക്കി MD Vasudevan Nair തിരക്കഥ എഴുതി ഹരിഹരൻ ഡയറക്റ്റ് ചെയ്ത് 1989 റിലീസിനെത്തിയിട്ടുണ്ടായിരുന്ന ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ. അന്നത്തെ സകല റെക്കോർഡുകളെ തിരുത്തിക്കുറിച്ച് പല ദേശീയ അവാർഡുകളും സ്വന്തമാക്കിയ ചിത്രം വീണ്ടും ഫെബ്രുവരി മാസം 7-ാം തീയതി റീ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു 4K വെർഷനിൽ. 4K വെർഷനെ റീ റിലീസ് ചെയ്തപ്പോഴും ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം തന്നെ സുരേഷ് ഗോപിയും ബാലൻ കെ നായരും ക്യാപ്റ്റൻ രാജു, മാധവി തുടങ്ങിയവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ചിത്രം വിജയകരമായിട്ടുള്ള 25 ദിവസങ്ങൾ പിന്നിട്ട പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു റീ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ മമ്മൂട്ടി ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച സ്വീകാര്യത തന്നെയാണ് ഒരു വടക്കൻ വീരഗാഥയ്ക്ക് ലഭിച്ചതും. ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടി 53 ലക്ഷം രൂപയോളം ഇതിനോടകം തന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രം വിജയകരമായിട്ട് 25 ദിവസം പിന്നിട്ടതിന്റെ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. ചിത്രത്തിന് ഇപ്പോഴും മലബാർ തുടങ്ങിയ ഏരിയകളിലും അതോടൊപ്പം തന്നെ കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം മികച്ച രീതിയിൽ തന്നെ തിയേറ്റർ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രം ഒരു വിജയ ചിത്രമായി എന്ന് തന്നെ നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതായിരിക്കും. നേരത്തെ മമ്മൂക്കയുടേതായിട്ട് റീ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം വല്യേട്ടനായിരുന്നു. ഇപ്പോൾ ആ വല്യേട്ടന്റെ കളക്ഷൻ തകർത്താണ് ഒരു വടക്കൻ വീരഗാഥയുടെ മുന്നേറ്റം. ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ മികച്ച രീതിയിൽ തന്നെ പ്രദർശനം തുടരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഇനിയും ഉയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയുടെ 4K version നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയുടെ 4K വെർഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.